ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് രുചികരമായ പച്ചടിയാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായ ഈ പച്ചടി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ ഒരു പച്ചടിയാണ്. നമുക്ക് ഈ പച്ചടി തയ്യാറാക്കുന്ന വീഡിയോ എങ്ങനെയെന്ന് കണ്ടു നോക്കാം. ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പച്ചടിയാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് രുചികരമായ ഉപ്പുമാങ്ങ കൊണ്ടുള്ള പച്ചടിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായ ഈ ഉപ്പുമാങ്ങ കൊണ്ടുള്ള പച്ചടി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ പച്ചടിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നമുക്ക് വേണ്ടത് 2 ഉപ്പുമാങ്ങ വേണം. പിന്നെ നമുക്ക് വേണ്ടത് 1 കപ്പ് തേങ്ങ ചിരകിയത് വേണം. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ കപ്പ് കട്ട തൈര് വേണം. നമുക്ക് വേണ്ടത് 2 ടീസ്പൂൺ കടുക് വേണം. നമുക്ക് വേണ്ടത് പച്ചമുളകും വേണം, കുറച്ച് കറിവേപ്പിലയും വേണം. സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഉപ്പുമാങ്ങ കൊണ്ടുള്ള പച്ചടി തയ്യാറാക്കുന്നത്. ഈ പച്ചടി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമുക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ 2 ഉപ്പുമാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഉപ്പുമാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അതെങ്ങനെയെന്ന് നോക്കാം. ഇതുപോലെ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉപ്പുമാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ 2 ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ പച്ചടിക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കണം. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ഇതിലേക്ക് നമുക്ക് ഈ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് നമുക്ക് മിക്സിയിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഉപ്പ് മാങ്ങയും തേങ്ങയും കടുവൊക്കെ ചേർത്ത് നമ്മൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള തൈര് കൂടി ചേർത്ത് കൊടുക്കാം. ഈ തൈരും കൂടി ചേർത്ത് നമുക്കിത് ഒന്നുകൂടി ഒന്ന് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. നമ്മൾ തൈരും കൂടി ഒഴിച്ച് മിക്സിയിൽ ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉപ്പുമാങ്ങ കൊണ്ടുള്ള പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് നമ്മൾ ഈ അരച്ച പച്ചടി ഈ പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിൽ ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് മാങ്ങയിൽ ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ തയ്യാറാക്കിയ ഈ പച്ചടിയിൽ ഉപ്പ് കുറവായതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നമ്മൾ പച്ചടി നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഉപ്പുമാങ്ങ കൊണ്ടുള്ള പച്ചടി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുവും കൂടി വറുത്ത് ചേർക്കാം. കടുക് വറക്കാം. അതിനായിട്ട് നമ്മൾ പാത്രം അടുപ്പിൽ വെച്ച് കടുക് വറക്കാനായിട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് കൂടി ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. വറുത്ത കടുക് നമ്മൾ തയ്യാറാക്കിയ ഉപ്പുമാങ്ങ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വറുത്ത കടുക് നമ്മുടെ ഉപ്പുമാങ്ങ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഉപ്പുമാങ്ങ കൊണ്ടുള്ള പച്ചടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ വറുത്ത കടുക് കൂടി ചേർത്ത് നമ്മുടെ ഉപ്പുമാങ്ങ പച്ചടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ സ്വാദിഷ്ടമായ ഉപ്പുമാങ്ങ കൊണ്ടുള്ള പച്ചടി. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ ഒരു പച്ചടിയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമ്മുടെ കയ്യിൽ ഉപ്പുമാങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ സ്വാദിഷ്ടമായ ഉപ്പുമാങ്ങ കൊണ്ടുള്ള പച്ചടി തയ്യാറാക്കി നോക്കുക. Thank you.